നമസ്കാരം. ഓവലിൽ India England ടെസ്റ്റ് മത്സരം പുരോഗമിക്കുകയാണല്ലോ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, England ഇൻ്റെ താരങ്ങൾ ആ വെളുത്ത ഹെഡ് ബാൻഡ് അണിഞ്ഞുകൊണ്ട് നിരന്നു നിന്നത്. അതുപോലെ അവിടെ ഓവലിൽ നിറഞ്ഞിരിക്കുന്ന കാണികളിൽ മിക്കവരും തലയിലൊരു വെളുത്ത ഹെഡ് ബാൻഡ് അണിഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണത്? ഒരു ലെജൻഡിൻ്റെ കണ്ണീരോർമ്മയാണത്. യെസ്, ഇന്ന് ഓവലിൽ അവർ തോർപ്പി ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുകയാണ്. മഹാനായ ക്രിക്കറ്റർ ഗ്രഹാം തോർപ്പ്, എന്തൊരു പ്ലെയറായിരുന്നു അദ്ദേഹം, എന്തൊരു ബാറ്ററായിരുന്നു. ഓ, what A class. England ഇനെ വളരെ ആവേശത്തോടുകൂടി പിന്തുടരുന്നൊരു കാലമുണ്ടെനിക്ക്. അന്ന് ഹൃദയത്തിൽ കുടിയേറിയ പേരുകളിലൊന്ന് ഗ്രഹാം തോർപ്പാണ്. അതിസുന്ദരമായ ബാറ്റിങ്ങിനുടമ. ആ മനുഷ്യൻ അപ്രതീക്ഷിതമായിട്ട് നമ്മോട് വിട പറഞ്ഞത് കഴിഞ്ഞ വർഷമാണ്, രണ്ടായിരത്തി ഇരുപത്തി നാലില്. അദ്ദേഹത്തിൻ്റെ ജന്മദിനം കഴിഞ്ഞ് ദിവസങ്ങൾക്കകം അദ്ദേഹം വിട പറയുകയായിരുന്നു. ട്രെയിൻ തട്ടി മരിച്ചു എന്നാണ് അന്ന് പുറത്തേക്ക് വന്ന വാർത്ത. സൂയിസൈഡായിരുന്നു. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മയിലാണ് ആ വെളുത്ത ഹെഡ് ബാൻഡ് അവർ ധരിച്ചിരിക്കുന്നത്. England and Wales cricket board തന്നെ ഇതിനെക്കുറിച്ച് ഇന്ന് പറഞ്ഞത്, today would have been Graham Thorpe's fifty six birthday. ഇന്ന് അദ്ദേഹത്തിൻ്റെ അൻപത്തി ആറാമത്തെ ബർത്ത്ഡേ ആകുമായിരുന്നു. ഇന്ന് നമ്മളെല്ലാവരും തോർപ്പിയെ ഓർക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ക്രിക്കറ്റിനോടുള്ള ഇൻക്രെഡിബിൾ കോൺട്രിബ്യൂഷൻ നമ്മൾ ഓർക്കുകയാണ്. എ ഡേ ഫോർ തോർപ്പി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ അവതരിപ്പിച്ചത്. അതോടൊപ്പം തന്നെ ഈ വെളുത്ത ഹെഡ് ബാൻഡ് അത് മൈൻഡ് ചാരിറ്റിക്ക് പണം സ്വരൂപിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചത്. അഞ്ച് സ്റ്റീർലിംഗ് പൗണ്ടാണ് ഒരു ഹെഡ് ബാൻഡിന് വിലയിട്ടത്. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ കൗണ്ടിയായ സറയടക്കം അത് വിറ്റഴിച്ചത്. അതിലൂടെ സ്വരൂപിക്കുന്ന തുക ഈ മെൻ്റൽ ഹെൽത്ത് അതില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളെ സഹായിക്കാൻ വേണ്ടി ചെലവഴിക്കാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും സറേ കുറച്ച് മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലവർ പറഞ്ഞത് നൂറ്റിയേഴ് കെ സ്റ്റീർലിംഗ് പൗണ്ട് ഇതിലൂടെ സ്വരൂപിച്ചിട്ടുണ്ട്. പതിനെട്ടായിരം ഹെഡ് ബാൻഡ്സ് ഓൺലൈനായിട്ട് തന്നെ വിറ്റിട്ടുണ്ട്. ബാക്കി ഇപ്പോഴും വാങ്ങാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ അതിൽ പോസ്റ്റ്, അതായത് വലിയൊരു തുക തന്നെ അതിനുവേണ്ടി അവർ സ്വരൂപിച്ചിട്ടുണ്ട്. തോർപ്പി ഇതുപോലെ മാനസികമായ പ്രശ്നങ്ങളിലൊക്കെ പെട്ടിട്ടാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ചില കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു പോകാമെന്ന് കരുതുന്നു. അതായത് England ഇൻ്റെ എക്കാലത്തെയും മികച്ച ബാറ്റർമാരിൽ ഒരാളാണ് അദ്ദേഹം. നൂറ് ടെസ്റ്റ് മത്സരങ്ങൾ അദ്ദേഹം കളിച്ചു, എൺപത്തിരണ്ട് ഏകദിന മത്സരങ്ങൾ കളിച്ചു. നൂറ് ടെസ്റ്റുകളിൽ നിന്ന് ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് റൺസ്, നാൽപ്പത്തിനാല് പോയിൻറ്റ് ആറ് ആറായിരുന്നു അദ്ദേഹത്തിൻ്റെ ആവറേജ്. പതിനാറ് സെഞ്ചുറികളും ഇരുപത്തി മുപ്പത്തിയൊമ്പത് അർദ്ധ സെഞ്ചുറികളും ആ ബാറ്റിൽ നിന്ന് പിറന്നു. ഇരുന്നൂറ് നോട്ട് ഔട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ടെസ്റ്റിലെ ഏറ്റവും ഉയർന്ന സ്കോർ. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ലെഫ്റ്റ് ഹാൻഡ് ബാറ്ററായിരുന്നു അദ്ദേഹം.
പക്ഷേ പിന്നീട് ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലൊക്കെ അദ്ദേഹത്തിന് ഡിപ്രഷൻ വല്ലാതെ ബാധിച്ചിട്ടുണ്ടായിരുന്നു, മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ. അങ്ങനെ ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പത്തിന് നമ്മൾ കേൾക്കുന്ന ആ ഒരു മെയ് മാസത്തിൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ നമ്മൾ കേൾക്കുന്നത് അദ്ദേഹം ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തി എന്നാണ്. ഡിപ്രഷനും ആങ്സൈറ്റിയും ഒക്കെ അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടത്തിലെ അവസാന വർഷങ്ങളിൽ അദ്ദേഹത്തെ വല്ലാതെ വലച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഹോസ്പിറ്റലൈസ് ചെയ്യപ്പെട്ടു, അദ്ദേഹം തിരികെ വന്നു. എന്നാൽ വീണ്ടും അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് നാലിന് യഷർ റെയിൽവേ സ്റ്റേഷനിൽ ഒരു ട്രെയിനിന് മുന്നിലേക്ക് ചെന്നുകൊണ്ട് അദ്ദേഹം ജീവിതം അവസാനിപ്പിക്കുകയായിരുന്നു. അൻപത്തിയഞ്ചാമത്തെ വയസ്സിലാണ് അദ്ദേഹം നമ്മോട് വിട പറഞ്ഞത്. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളും ഭാര്യയും ചേർന്നുകൊണ്ടാണ് ആ ഫൈവ് മിനിറ്റ്സ് ബെല്ല് അവിടെ ഓവലിൽ മുഴക്കിയത്. അതായത് അദ്ദേഹത്തിൻ്റെ ഭാര്യ അമാൻഡ തോർപ്പും മകള് എമ്മ തോർപ്പും ചേർന്നുകൊണ്ട്. അമാൻഡ തോർപ്പ് കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, അവരോട് ഈ അവസാന ദിവസങ്ങളിൽ ഗ്രഹാം തോർപ്പ് ആവശ്യപ്പെടുമായിരുന്നു, എന്നെ ഒന്ന് സഹായിക്കാമോ, എൻ്റെ ജീവിതം ഒന്ന് അവസാനിപ്പിക്കാൻ വേണ്ടി സഹായിക്കാമോ എന്ന് അദ്ദേഹം ചോദിക്കുമായിരുന്നു അത്രേ. വല്ലാത്ത ദുഃഖകരമായൊരവസ്ഥയാണത്. മാനസികമായിട്ട് അദ്ദേഹം വല്ലാതെ തളർന്നു പോയിരുന്നു. അതിൻ്റെ ഒരു കാരണം കൂടി അമാൻഡ പറയുകയുണ്ടായി. അതായത് England ഇൻ്റെ ബാറ്റിംഗ് കോച്ച് സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ സാക്ക് ചെയ്തതിന് പിന്നാലെ മെൻ്റലി അദ്ദേഹം വല്ലാതെ തളർന്നു പോയി എന്ന്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ആഷസ് സീരീസ് പരാജയപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹത്തെ ആ ഒരു സ്ഥാനത്ത് നിന്ന്, ബാറ്റിംഗ് കോച്ച് സ്ഥാനത്ത് നിന്ന് England and Wales cricket board മാറ്റുന്നത്. നാല് പൂജ്യത്തിനാണ് അന്ന് ആഷസിൽ England പരാജയപ്പെടുന്നത്. അദ്ദേഹം മാത്രമല്ല, ടീമിനോടൊപ്പം ഉണ്ടായിരുന്ന മറ്റ് സ്റ്റാഫുമാരും അന്ന് ആഷ്ലി ജെയിൽസ് അടക്കം ആ ഒരു സ്ഥാനത്ത് നിന്ന് റിമൂവ് ചെയ്യപ്പെട്ടിരുന്നു. ഏതായാലും അത് അദ്ദേഹത്തെ മാനസികമായിട്ട് വല്ലാതെ തളർത്തി. പിന്നെ ഇങ്ങനെ ഒരു ട്രാജിക്കലായിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ ഇന്ന് ഇംഗ്ലീഷ് ക്രിക്കറ്റ് ബോർഡും സറയും ഒക്കെ ചേർന്നുകൊണ്ട് നല്ലൊരു സംരംഭമാണ് നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മ പുതുക്കുന്നു. അതോടൊപ്പം തന്നെ അതിലൂടെ പണം സ്വരൂപിച്ച് മെൻ്റൽ ഹെൽത്ത് അതിൽ സ്ട്രഗിൾ ചെയ്യുന്ന ആളുകളെ സഹായിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ഏതായാലും ആ വെളുത്ത ഹെഡ് ബാൻഡ് നിങ്ങൾ കളി കാണുമ്പോൾ ഗാലറിയിലൊക്കെ കാണുന്നുണ്ടാകും. അത് ഈ മഹാനായ ക്രിക്കറ്ററുടെ ഓർമ്മക്കുള്ളതാണ് എന്ന് മനസ്സിലാക്കുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.